എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വിശ്വാസം അത് മനുഷ്യന് ആവശ്യമാണ്. എന്നാൽ അന്ധവിശ്വാസമായാൽ എന്തു ചെയ്യും? ഈ കഴിഞ്ഞ ദിവസം ഒരു നവജാത ശിശു മരിച്ചു. അത് ഒരു പാസ്റ്ററുടെയും ഭാര്യയുടെയും കുഞ്ഞാണ്. എന്നാൽ ഈ പാസ്റ്ററും ഭാര്യയും പെന്തക്കോസ്ത് വിശ്വാസികൾ ആണ്. അവർ മരുന്ന് മേടിക്കുന്നതിന് എതിരുള്ള ആളുകൾ. അപ്പോൾ ആ വാർത്ത ഇങ്ങനെയാണ്: ഇടുക്കി മണിയാറംകുടിയിൽ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ കുഞ്ഞ് മരിച്ചു. പാസ്റ്ററായ ജോൺസൻ്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. കുഞ്ഞ് മരിച്ച വിവരം അറിഞ്ഞ് ആരോഗ്യവകുപ്പ് ജീവനക്കാർ എത്തിയെങ്കിലും ഇവർ ആശുപത്രിയിൽ പോകാനായിട്ട് തയ്യാറായില്ല. പിന്നീട് പോലീസിൻ്റെ സഹായത്തോടെ അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റി. വിശ്വാസപ്രകാരം ആശുപത്രിയിൽ ചികിത്സ തേടാത്ത ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കുടുംബം. പ്രാർത്ഥിച്ചാൽ കർത്താവ് ഒരു ആപത്തും ഉണ്ടാക്കാതെ പ്രസവം നടത്തുമെന്നും കുഞ്ഞിനെ തരും എന്നുമായിരുന്നു അവരുടെ വിശ്വാസം. തിരുവല്ലയിൽ ജോലി ചെയ്യുന്ന ജോൺസണും കുടുംബവും കുറച്ച് നാൾ മുതലാണ് മണിയാറൻകുടിയിൽ, അതായത് ഇടുക്കി മണിയാറൻകുടിയിൽ വാടകയ്ക്ക് താമസിക്കാനായിട്ട് തുടങ്ങിയത്. ആ സ്വാഭാവിക മരണത്തിന് ഇടുക്കി പോലീസ് കേസെടുത്തു. ഇതാണ് ഒരു വാർത്ത. ഇത് പറയുമ്പോൾ ഞാൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു കാര്യം ഓർമ്മയിൽ വരികയാണ്. ഒരു വീട്ടിൽ മൂന്ന് കുട്ടികളാണ് മരണപ്പെട്ടത്. അതായത് ഏതാണ്ട് ഒരു മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള ഒരു ചരിത്രമാണ്. അതായത് ഒരു സഭാവിഭാഗം അവർ മരുന്ന് വാങ്ങിക്കുകയില്ല. മരുന്ന് മേടിച്ചാൽ അവരെ സഭയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ശിക്ഷണ നടപടികളുണ്ട്. അവരെ സാക്ഷ്യം പറയാതിരുത്തുക, അല്ലെങ്കിൽ ആരാധനാലയത്തിന് പുറത്ത് നിർത്തുക, ഇങ്ങനെയൊരു സംഭവമുണ്ട്. അപ്പോൾ തുടർച്ചയായി മൂന്ന് കുട്ടികളാണ് ഈ ഇവരുടെ ഭവനത്തിൽ മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഈ ഭവനത്തിലേക്ക് നാട്ടുകാർ ഇടിച്ചു കയറുകയും അവരുടെ ഭർത്താവിനെയും മറ്റ് ഭവനത്തിലുള്ള അംഗങ്ങളെയും അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു സഭാവിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ വ്യക്തികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. എന്നാൽ ലോകം ഇത്രയും പുരോഗമിച്ചു, കാലം ഇത്രയും വളർന്നിട്ടും മനുഷ്യൻ്റെ പിന്നെ വീണ്ടും മനുഷ്യൻ അന്ധവിശ്വാസത്തിൽ ജീവിക്കുക ആണ് എന്നുള്ളതാണ് ഒരു ദൗർഭാഗ്യകരമായ കാര്യം. എന്തായാലും ഈ പാസ്റ്ററും കുടുംബവും എന്നാണ് ഈ പത്രമാധ്യമങ്ങളൊക്കെ കാണുന്നത്. ഇതിൻ്റെ അകത്ത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇവരെ പ്രേരിപ്പിച്ച ഘടകം? ഒരുപക്ഷെ ഇവർക്ക് ആശുപത്രിയിൽ പോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, അതോ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ കുട്ടിയെ അവർ തന്നെ നശിപ്പിച്ചു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത് അത്യന്തം ഖേദകരവും ദുഃഖകരമായ ഒരു കാര്യമാണ്. പൊതുവെ പെന്തക്കോസ്തൽ സമൂഹങ്ങളിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ നിൽക്കുന്നു എന്നും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചോദിക്കും, ഇത് അന്ധവിശ്വാസമാണോ? ഇപ്പോൾ ടെക്നോളജികൾ ഇത്രയും വളർന്നു, കാലം ഇത്രയും വളർന്നിട്ടും മനുഷ്യൻ ആ സാധ്യതകൾ എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സഭാവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ മക്കളെ ഡോക്ടർമാരായും നേഴ്സുമാരായും അതുപോലുള്ള മേഖലകളിൽ അവർ വിടുന്നുണ്ട്. അതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യാനും ഒക്കെ അവരെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സഭാവിഭാഗത്തിൽപ്പെട്ടവർ തങ്ങളുടെ മക്കളെ ഡോക്ടർമാരും എഞ്ചിനീയർ നേഴ്സുമാരും ഒക്കെ ആക്കുന്നത് എന്നുള്ളതും ഒരു വലിയ ഒരു ഒരു ചോദ്യമാണ്. എന്തായാലും ഇത്തരം നടപടികളെ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുമാത്രമല്ല, മരുന്ന് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിച്ചാൽ ഒരു വ്യക്തി നരകത്തിൽ പോകും എന്നുള്ള, അല്ലെങ്കിൽ മരുന്ന് ഉപയോഗിക്കാത്ത ഒരു വ്യക്തി സ്വർഗരാജ്യത്തിൽ പോകും എന്നുള്ളതൊന്നും വേദപുസ്തകത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത് ഓരോ സഭയുടേതായിട്ടുള്ള തീവ്രമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ ശരിക്കും മത തീവ്രവാദികൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ചില പാസ്റ്റേഴ്സിൻ്റെയൊക്കെ പിന്നെ സംസാര ശൈലികളൊക്കെ നമ്മൾ കേൾക്കുവാനായിട്ട് ഇടയായിരുന്നു. ഓണം ആഘോഷിക്കാൻ പാടില്ല, ഓണസദ്യ ഉണ്ണാൻ പാടില്ല, ഓണത്തിന് ആശംസകൾ നേരാൻ പാടില്ല എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ ഓണം ആഘോഷിക്കണോ ഓണം ആഘോഷിക്കണ്ടോ എന്നൊന്നും അല്ല ഇവിടെ പറയുന്നത്. പക്ഷേ ഒരു മതസൗഹാർദ്ദം നമുക്കെപ്പോഴും നമുക്ക് ആവശ്യമാണ്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില കാര്യാദികളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ മനുഷ്യന് കൂടുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രോഗശാന്തി ശുശ്രൂഷകൾ നടത്തുന്ന വിടുതൽ ശുശ്രൂഷകന്മാരെന്നറിയപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. അവർ വലിയ രോഗശാന്തി വരപ്രാപ്തന്മാരാണ്, മിടുക്കന്മാരാണ്. അവർ അ- അനവധി ആളുകൾക്ക് രോഗസൗഖ്യം പ്രദാനം ചെയ്യുന്നവരാണ്. ബ്ലഡ് ക്യാൻസർ പോലും പ്രാർത്ഥിച്ച് സൗഖ്യമാക്കുന്നവരാണ്. പക്ഷേ അവരും നിരന്തരമായി ഗുളിക കഴിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏഹ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പിന്നെ രോഗശാന്തി ശുശ്രൂഷകൻ എനിക്കറിയാം. അദ്ദേഹം ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ഗുളിക ഒരു ദിവസം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ പനി വന്നാൽ ആശുപത്രി പോകുന്നവരാണ് പോകുന്നവരാണ് ഈ രോഗശാന്തി വരപ്രാപ്തന്മാരിൽ നല്ലൊരു ഭാഗവും. അപ്പോൾ ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്യുവാനും ആ, മനുഷ്യൻ്റെ അവകാശത്തെ ഖനിക്കുവാനും ഉള്ള ഒരു നടപടിയായിട്ട് മാത്രമാണ് ഇതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഇപ്പം നിയമവും ചട്ടവുമെല്ലാം ഈ സാധാരണക്കാരനും പാവപ്പെട്ടവനും മാത്രമേ ഉള്ളൂ. മുഴുത്തവന്മാർക്ക് യാതൊരു നിയമവുമില്ല എന്ന് മാത്രമല്ല, അവർ യാതൊരു നിയമവും അംഗീകരിക്കുന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു നിയമവും മറ്റു കാര്യങ്ങളൊന്നും ബൈബിളിലുള്ള കാര്യങ്ങളൊന്നുമല്ല. ബൈബിളിലില്ലാത്ത കാര്യങ്ങളെ ഭക്തി മൂത്ത് വിശ്വാസം മൂത്ത് ആളുകൾ അത് ഈ അ- അഭിമാനമുണ്ട്, ദുരഭിമാനമുണ്ട്, അതും കൂടെ നമ്മൾ പഠിക്കണം. അപ്പോൾ പലപ്പോഴും ഈ ദുരഭിമാനത്തിൽ നിന്നാണ് പല തീരുമാനങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്നും പെന്തക്കോസ്ത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ ഉള്ള കാര്യങ്ങളല്ല, മറിച്ച് ഇതെല്ലാം ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസത്തെ തുടച്ചു നീക്കാനായിട്ട് ഈ സഭകളൊക്കെ തയ്യാറായില്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ വലിയൊരു അപമാനത്തിന് കാരണമായി തീരും എന്ന് മാത്രമല്ല, ജീവിതകാലം മുഴുവൻ തങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ആ, ആ, വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോയവരുടെ ദുഃഖം അവരെ ഭരിക്കുകയും ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പരിജ്ഞാനമില്ലാത്ത ആ, ഒരുപാട് പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ, പിന്നെ വ്യക്തമായ ഓരോ കാര്യങ്ങൾ പഠിക്കാത്ത മനസ്സിലാക്കാത്ത പല പാസ്റ്റർമാരുടെ ഉദയമാണ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനമാണ് ഇത്തരം ആളുകളെ ഇതുപോലുള്ള വലിയ ചതിയിലേക്കും കുഴിയിലേക്കും കൊണ്ട് ചാടിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. ആ, ഇവിടെ മറ്റുള്ള ആ, മതക്കാരുടെയും ആ, ആളുകളുടെയൊക്കെ ആരാധന രീതികൾ, പിന്നെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ആ, അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ അനാചാരങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ? ഇപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളുടെ ആ വിശ്വാസത്തിൽ കൈയെടുക്കാൻ ആർക്കും അവകാശമില്ല എന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇതിനെയൊക്കെ ആ, മനസ്സിലാക്കാനും പഠിക്കാനും നമ്മൾ തയ്യാറാകണം എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകരുത് എന്ന് മാത്രമാണ് ഈ വിഷയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്.